പാർക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ അഞ്ചു കൊല്ലത്തേക്കുള്ളൂ. നല്ലൊരു എം പി ആണെങ്കിൽ ഒരു പത്തിരുപത് കൊല്ലം നിലനിൽക്കും. പക്ഷെ മമ്മൂട്ടി ഒന്ന് രണ്ട് തലമുറ നിലനിൽക്കുന്ന ഒരു നടനാണ്. അപ്പൊ അതുകൊണ്ട് സുഭാഷ് പാർക്ക് എന്ന് പറയുന്നത് നമ്മുടെ ഷൂട്ടിംഗ് ഉൾപ്പെടെ അദ്ദേഹം തന്നെ ഷൂട്ടിംഗ് അവിടെ അഭിനയിച്ചിട്ടുണ്ട്. നമ്മൾ കൊണ്ടുവന്ന അദ്ദേഹത്തെ കൊണ്ട് അതിന്റെ അടുത്ത സി ഹെഡിന്റെ നേതൃത്വത്തിൽ നടത്തിയ എല്ലാ അപ്സ്കെയിലിങ്ങും അദ്ദേഹം നമ്മുടെ ബയോഡൈവേഴ്സിറ്റി പാർക്ക്, അത് ഇത് പല കാര്യങ്ങളും, ബട്ടർഫ്ലൈ പാർക്ക് എല്ലാം അദ്ദേഹമാണ് ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹം മഴ നനഞ്ഞ്, ചാറ്റൽ മഴ നനഞ്ഞ് ഒരു ഷൂട്ടിങ്ങിന് ശേഷം ഷർട്ടിലൊക്കെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, രക്തക്കറ, രക്തക്കറ യഥാർത്ഥ രക്തമല്ല, ഒരു ഷൂട്ടിങ്ങിന് വേണ്ടി എടുത്ത് അങ്ങനെയൊന്നും സാധാരണ അദ്ദേഹം പുറത്തു വരാറില്ല. അങ്ങനെ നടത്തിയൊരു പരിപാടിയാണ്. അതുപോലെ തന്നെയാണ് നമ്മളിങ്ങനെ പല പുതിയ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ ഇപ്പോ ശ്രീ ജയസൂര്യ അത് വിളിച്ചുകൊണ്ട് ഞാൻ അതുകൂടി പറയുകയാണ്, അദ്ദേഹത്തിന്റെ ആശയമായിരുന്നു എപ്പോഴും നമുക്ക് എല്ലാ മാസവും എന്തെങ്കിലും ഒരു പരിപാടി കലാകാരന്മാരെ ബന്ധിപ്പിച്ച് മേയർ ഒരു സഹൃദയനായതുകൊണ്ട് നടക്കണം. ഞാൻ വന്ന സമയത്ത് എന്നോട് പറഞ്ഞാണ്. അങ്ങനെയാണ് നമ്മൾ ആർട്ട് സ്പേസ് കൊച്ചി തുടങ്ങിയത്, ആസ്ക് കൊച്ചി. അതിന്റെ ഭാഗമാണ് ഡാൻസ് ഫെസ്റ്റിവൽ, ശോഭന ഉൾപ്പെടെ പങ്കെടുത്ത ഡാൻസ് ഫെസ്റ്റിവൽ കൊച്ചിയിൽ നടന്നത്. ഇന്ന് മാതൃഭൂമിയുടെ രണ്ട് ഡയറക്ടർമാര്, അവരും പെൺകുട്ടികളാണ്, സ്ത്രീകളാണ്, അവർ വന്ന് കണ്ടിരുന്നു. അവർ മ്യൂസിക് ഫെസ്റ്റിവൽ അടുത്ത വർഷം മുതൽ കൊച്ചി കോർപ്പറേഷനുമായിട്ടും കൂടി സഹകരിച്ച് മാതൃഭൂമി ലിറ്ററേച്ചർ ഫെസ്റ്റ് നടത്തുന്നത് പോലെ മ്യൂസിക് ഫെസ്റ്റിവൽ കൊച്ചിയിൽ എല്ലാ വർഷവും നടത്താം എന്നവർ ഉറപ്പ് തന്നിട്ട് ഇപ്പൊ പോയുള്ളൂ. അപ്പൊ സ്വാഭാവികമായും നമുക്ക് ബിനാലെ ഉണ്ട്, ഇങ്ങനെ പലത് ഒരുമിച്ച് വരുമ്പോഴാണ് ഇതൊരു ഭംഗിയുള്ളത്. അപ്പോഴാണ് എനിക്ക് തോന്നിയത് വോളണ്ടിയർ ബാങ്ക് എന്ന് പറയുന്നത് എൻ്റെ ആശയമേ അല്ല. വോളണ്ടിയർ ബാങ്ക് എന്ന് പറയുന്നത് എൻ്റെ മുമ്പിലിരിക്കുന്ന എൻ്റെ ഓഫീസിലെ ജീവനക്കാരനായ ഞങ്ങളുടെ അവിടുത്തെ യൂണിയന്റെ ഒരു ഭാരവാഹിയായ കെ ടി സാജൻ എന്ന ഞങ്ങളുടെ ഒരു ജീവനക്കാരന്റെ ആശയമാണ്. ഒരു കുറച്ചും കൂടി ഇങ്ങനെ നനഞ്ഞ മാലപ്പടക്കം പോലെ അടിക്കാതെ ഒരു നല്ല കൈയടി സാജന് കൊടുക്കാവുന്നതാണ്. കാരണം അതൊരു അതൊരു വളരെ മനോഹരമായ ഒരു ആശയമാണ്. ആ ആശയം എങ്ങനെ ആര് ഉദ്ഘാടനം ചെയ്യും എന്ന് ആലോചിച്ചപ്പോ അന്നേ ഞാൻ മനസ്സിൽ കണ്ടൊരു കാര്യമാണ് ശ്രീ കുഞ്ചാക്കോ ബോബനെ ഒന്ന് വിളിക്കണം. അപ്പൊ ഞാൻ എനിക്ക് പരിചയമില്ല, പിന്നെ പരിചയപ്പെടാൻ മേയറാണെന്ന് പറഞ്ഞു. അങ്ങനെ നോക്കുമ്പോ ടൗൺ ഹാളിൽ അദ്ദേഹത്തിന് ഒരു മിനിറ്റ് കിട്ടി, ഒരു സെക്കൻഡ്, ഒരു ദിവസം. അപ്പൊ ഞാൻ ഒന്ന് പതുക്കെ ഞാൻ വിളിക്കുമെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ തമ്മിൽ നേരത്തെ ചാത്തന്മാർ എന്ന് പറഞ്ഞ പോലെ വിളിക്കേണ്ട ചില സാഹചര്യങ്ങൾ വന്നപ്പോ അദ്ദേഹം ഇതൊന്നും അല്ലാതെ വളരെ ചെറിയൊരു പരിപാടി ഞാൻ പറഞ്ഞിട്ട് മറ്റൊരു സന്ദർഭത്തിൽ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, കോർപ്പറേഷൻ ഒരു പരിപാടി നടത്തുമ്പോൾ ഈ പരിപാടി അങ്ങായിരിക്കും. ഞാനിത് എന്തുകൊണ്ടാ പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ കോളേജ് വിദ്യാർത്ഥിയായിരിക്കുമ്പോഴാണ് അനിയത്തിപ്രാവ് ഇറങ്ങിയത്. ഇത് ബോധപൂർവം പറഞ്ഞാണ്, ഇത് ബോധപൂർവം പറഞ്ഞാണ്. കാരണം ഈ ശ്രീജിത്തിന് എന്നോട് ഒരു ഇത്തിരി സ്നേഹമൊക്കെ ഉണ്ടെന്നായിരുന്നു എനിക്ക് ഇന്നലെ വരെ ഉണ്ടായിരുന്ന ഒരു ധാരണ. ഇന്ന് രാവിലെയാണ് ഞാൻ ഈ പോസ്റ്റർ കണ്ടപ്പോ വളരെ വൃദ്ധനായ ഒരു മേയർ, ചെറുപ്പക്കാരനായ ഒരു കാര്യമില്ലാത്ത കാര്യമാണ്. ഞാൻ അത് ഡിസൈൻ ചെയ്തപ്പോഴും പറഞ്ഞു മേയർ ഒഴിവാക്കി. അപ്പൊ ശ്രീജിത്ത് പറഞ്ഞില്ല മേയറാണല്ലോ ചെയ്യുന്നത്, അപ്പൊ അത് വേണം. ഇവർ രണ്ടുപേരും പറയും, റനീഷും ശ്രീജിത്തും പറയും, ഇത് ഇത്രയും അപകടമാകും, എന്റെ മോളിന്ന് കോളേജിൽ പോയിട്ട് തിരിച്ചു വരുമ്പോ അതിന്റെ ബാക്കി എനിക്ക് കേൾക്കാം. കാരണം ഒരു കാര്യമില്ലാത്തൊരു കാര്യം വരുന്നത് എനിക്ക് ഇത്രയും, നമ്മൾ ഒരിക്കലും നിലവിളക്കിന്റെ അടുത്ത് കരി വിളക്ക് കൊണ്ട് വെക്കരുത് എന്ന് പറയുന്ന പോലെ ഒരു സ്ഥിതിയായി പോയി. എന്നാലും ഞാൻ പറയുന്നത് എന്റെ സെലക്ഷൻ kunchacko boban തന്നെ ചെയ്യണമെന്ന് ശരിയായിരുന്നെന്ന് ഞാൻ മനസ്സിലാക്കിയത്. ഒന്ന്, ഞാൻ അദ്ദേഹത്തെ ഇപ്പൊ അടുത്ത് ഇനി സെന്റ് തെരേസാസ് ആയതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ വന്നതെന്ന് എനിക്കറിയില്ല. ടൗൺ ഹാളിൽ ഒരു ഒരു കൊല്ലം മുമ്പ് കണ്ടതിനേക്കാൾ ഒരു അഞ്ച് വയസ്സെങ്കിലും കുറഞ്ഞിട്ടുണ്ട്. എന്താണ് ഇതിന്റെ മായകാലം എനിക്കറിയില്ല. മാത്രമല്ല കാറിൽ നിന്ന് ഇറങ്ങി വന്നപ്പോഴും എനിക്ക് ആ ഫീൽ ഉണ്ടായി. അതിനേക്കാൾ സിസ്റ്റർ സിസ്റ്റർ ആയിരിക്കും, ഇല്ല സിസ്റ്റർ ആയിരിക്കും എന്റെയൊക്കെ പിന്നിൽ. സിസ്റ്റർ വിളിച്ച അതേപോലെ ഉണ്ടായിരുന്നു കുട്ടികളും. ശ്രീ kunchacko നടന്നു വന്നപ്പോ ഒരു മൂന്നാല് പേരെങ്കിലും ഇടയ്ക്ക് പല സന്ദർഭങ്ങളിൽ ചാക്കോച്ച എന്ന് പറഞ്ഞൊരു വിളി. അപ്പൊ എനിക്ക് മനസ്സിലായി നമ്മുടെ തീരുമാനം വളരെ ശരിയായിരുന്നു എന്ന്. അദ്ദേഹത്തിന്റെ മുഖം കൂടി ഒന്ന് നോക്കി, വളരെ ശരിയല്ലേ? അപ്പൊ അതുകൊണ്ട് ഇതെന്താണെന്ന് ഞാൻ പറയാം ഒറ്റ വാക്കിൽ. ശ്രീത്ത് വളരെ മനോഹരമായത് അത് പറഞ്ഞു. നമ്മുടെ കോളേജിൽ ഞങ്ങളൊന്നും പഠിച്ച പോലെയല്ല. കാരണം കുട്ടികൾ ഒരുപാട് ഇത്തരം ആക്ടിവിറ്റീസ് ഇൻവോൾവ് ആണ്. അപ്പൊ ചിലപ്പോ ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയാം. വിമൻസ് ഫിലിം ഫെസ്റ്റിവൽ ഫിലിം അക്കാഡമിയുടെ കൂടെ നടത്തിയപ്പോ എന്റെ മുഴുവൻ വോളണ്ടിയറിങ് ഈ വോളണ്ടിയർ ബാങ്കായിരുന്നു, കോർപ്പറേഷന്റെ ആയിരുന്നു. ആ നാളെ ഫെഫ്ക ബി ഉണ്ണികൃഷ്ണൻ എന്നോട് ആവശ്യപ്പെട്ടു, ഫെഫ്കയുടെ പരിപാടിക്ക് എല്ലാ വോളണ്ടിയേഴ്സും കൊച്ചി കോർപ്പറേഷൻ നൽകണം. ക്ലീനിങ്ങിന് താല്പര്യമുള്ള ആളുകളുണ്ട്. സമൃദ്ധി എല്ലാ ആഴ്ചയും ക്ലീൻ ചെയ്യുന്നത് തേവര കോളേജിലെ കുട്ടികളാണ്. ഇത് ഇടയ്ക്കിടയ്ക്ക് പറയണത് സിസ്റ്റം നോക്കിയിട്ട് പറയണത് പല കാരണങ്ങളുണ്ട്. അപ്പോ തേവര കോളേജിലെ കുട്ടികളാണ്. ഇങ്ങനെ ഞാൻ പറയുന്നത് പലതും ചിലപ്പോ പ്രളയമായിരിക്കും, അതുകൊണ്ടാണെന്ന് എനിക്കറിയില്ല ബലം പിടിച്ച് കൈയടിക്കണത്. അപ്പോ ഒന്നത്, രണ്ട്, മലയാള സിനിമാ ലോകം കടപ്പെട്ടിരിക്കുന്ന ഒരു കുടുംബമാണ്. ഈ കുടുംബമില്ലെങ്കിൽ മലയാളിക്ക് സിനിമയില്ല. വരുമായിരിക്കും ഞാൻ ഏതെങ്കിലും ഒരു കുടുംബം ഇല്ലെങ്കിൽ ചിലപ്പോ, പക്ഷെ ആ സിനിമ സിനിമ നമ്മൾ ഇന്ന് കാണുന്ന സിനിമയാക്കുന്നതിന് പിന്നിൽ ഇവരുടെ ഒരു വലിയ പങ്ക്, ഈ കുടുംബത്തിന്റെ ഒരു വലിയ പങ്കുണ്ട്. അതുകൊണ്ട് തീർച്ചയായും അദ്ദേഹം കൊച്ചിയിൽ തന്നെ താമസിക്കുന്നത് നമുക്കൊരു അഭിമാനമാണ്. അപ്പോൾ വളരെ നന്ദി. ഞങ്ങൾക്ക് ഈ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഇന്ന് ഈ കോളേജിലെ സെന്റ് തെരേസാസ് തന്നെ വേണമെന്ന് ഞാനാണ് ശ്രീധരനോട് പറഞ്ഞത്. ടൗൺ ഹാളിൽ വരുന്നതിനേക്കാൾ തേവര പോയി പോകുന്നതിനേക്കാൾ സിസ്റ്ററെ സെന്റ് തെരേസാസിൽ തന്നെ വരട്ടെ എന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ അപ്പൊ ഇവിടത്തെ ഇവർക്ക് എന്താന്ന് വെച്ചാൽ ബാക്കി എല്ലാത്തിനേക്കാൾ വലുത് ഇവർക്ക് യൂത്ത് ഫെസ്റ്റിവലാണ്. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ പ്രാക്ടീസ് ഒക്കെ നടക്കുന്നതുകൊണ്ട് സ്റ്റേജ് ഇട്ടുപോയി. ആ വലിയ ഓഡിറ്റോറിയത്തിലെ സ്റ്റേജ് ഇട്ടു പോയത് കൊണ്ടാണ് നമുക്ക് ആ ഓഡിറ്റോറിയത്തിലേക്ക് മാറ്റാൻ കഴിയാതിരുന്നത്. പക്ഷെ എനിക്ക് ഉറപ്പാണ്, സെന്റ് ആൽബർട്ട്സ് കോളേജിൽ വെച്ച് അവിടുത്തെ മാനേജർ അച്ഛനാണ് വോളണ്ടിയർ ബാങ്കിന്റെ രജിസ്ട്രേഷൻ ഉദ്ഘാടനം ചെയ്തത്. എനിക്ക് ഉറപ്പാണ് കൊച്ചിയിലെ വോളണ്ടിയർ ബാങ്ക് കേരളത്തിനും ഇന്ത്യക്കും അഭിമാനിക്കാൻ കഴിയുന്ന ചെറുപ്പക്കാരുടെ ഒരു കൂട്ടായ്മയായി മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് ഒരുപാട് ദൂരെ നിന്ന് അദ്ദേഹം കുറേ നാളായി ഷൂട്ടിംഗ് വാഗമണിലാണ്. പക്ഷെ ഇന്നാണെങ്കിൽ എന്നെ പറ്റിച്ച്, ഇനി മേലിൽ ഞാനൊരു കൗൺസിലർമാരെ പറ്റിക്കില്ല. കാരണം ഞാൻ രാവിലെ അദ്ദേഹത്തിന് ഒരു മെസ്സേജ് ഇട്ടു, ഫോൺ എടുക്കുന്നില്ല. മെസ്സേജ് ഇട്ട് കുറെ നേരത്തേക്ക് ഞാൻ ഇങ്ങോട്ട് വരുമ്പോ നോക്കുമ്പോ ഒരു റിപ്ലൈ, നാളെയാണല്ലോ പരിപാടി. എന്റെ ചങ്കപ്പ നിന്നുപോയി. ഞാൻ ഉടനെ വിളിച്ചു. അപ്പൊ എന്നോട് പറഞ്ഞ് ഇല്ല ഞാൻ വരും. ഞാൻ പറഞ്ഞല്ല നാളെയല്ല ഇന്ന പരിപാടി. അപ്പൊ എന്നോട് മേരെ ഞാൻ വെറുതെ മേരെ ഒന്ന് കളിയാക്കിയതാണ്. അതോടുകൂടി ഞാൻ പറഞ്ഞു എനിക്ക് സിസ്റ്റർ എന്നോട് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞൊരു കാര്യം കറക്റ്റ് ആണെന്ന് അതിൽ മനസ്സിലായി. അപ്പൊ എനിക്ക് തോന്നി ഇത് സംഗതി നമ്മൾ ഇടയ്ക്ക് ദൈവത്തെ വിളിക്കേണ്ടി വരുന്ന ലക്ഷണം. കാരണം ഞാനപ്പോ ഞാനപ്പോ ശ്രീ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഞാൻ സാറിന് കൗൺസിലർമാരൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് കളിയാക്കണ പരിപാടിയുണ്ട്, ഇന്നത്തേതിന് ശേഷം ഇനി ഒരു കൗൺസിലറെ ഞാൻ ഇതേപോലെ ഉദ്ഘാടനത്തിന് നുണ പറഞ്ഞ് പറ്റിക്കില്ല. കാരണം എന്റെ ഹാർട്ട് അപ്പം നിന്ന് പോയതുപോലെ എനിക്ക് തോന്നി. അപ്പൊ ഏതായാലും അദ്ദേഹത്തിന് നന്ദി, ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയതിന്. നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി അദ്ദേഹത്തെ വളരെ സന്തോഷപൂർവ്വം അഭിമാനപൂർവ്വം ക്ഷണിക്കുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാനനായ മേയർ, വേദിയിലിരിക്കുന്ന ബഹുമാന്യരെ, ആ, പ്രിയപ്പെട്ടവരെ, ഏറ്റവും വലിയ സന്തോഷം മേയർക്കൊരു ചെറിയ ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കാൻ പറ്റി എന്നുള്ളതാണ്. പക്ഷേ ജോക്സ് അപ്പാർട്ട്, ഒരു നല്ല കാര്യം, അത് സമൂഹത്തിനും അത് നമ്മുടെ നാടിനും മാതൃകയാകുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാകുമ്പോൾ, ഒരു തുടക്കമാകുമ്പോൾ അതിൻ്റെ ഒരു ഭാഗമാകാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വേദിയിൽ നിൽക്കുമ്പോൾ നമ്മുടെ കൊച്ചി വോളണ്ടിയർ ബാങ്കിൻ്റെ ഉദ്ഘാടകനായിട്ട് എനിക്ക് അവസരം തന്നതിന് നിങ്ങളോട് എല്ലാവരോടും തന്നെ ആദ്യമായിട്ട് നന്ദി പറയുകയാണ്. നമുക്കറിയാം, ഒത്തൊരുമയോടെ നിന്നാൽ എന്തും അതിജീവിക്കാൻ സാധിക്കുമെന്ന് തെളിയിച്ചവരാണ് നമ്മൾ മലയാളികൾ. പ്രത്യേകിച്ച് രണ്ടായിരത്തി പതിനെട്ട് എന്ന പ്രളയത്തിന് ശേഷം ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ യാതൊരു വ്യത്യാസങ്ങളുമില്ലാതെ ഒത്തുചേർന്ന് നിന്ന് നമ്മളതിനെ അതിജീവിച്ച ആൾക്കാരാണ്, ഒരു സമൂഹമാണ്. അതുകൊണ്ട് തന്നെ ദുരന്ത നിവാരണം അല്ലെങ്കിൽ ഏതൊരു പ്രവർത്തനമാണെങ്കിലും കാരുണ്യ പ്രവർത്തനത്തിനും എല്ലാം മുന്നിട്ട് നിൽക്കുന്ന ഒരു ജനസമൂഹം നമ്മുടെ ഇടയിലുണ്ട്. അത് യുവാക്കളുടെ ഇടയിലാണെങ്കിലും മുതിർന്നവരുടെ ഇടയിലാണെങ്കിലും അതുണ്ട്. അത് തെളിയിച്ച ഒരു സമൂഹമാണ് കേരള സമൂഹം. അതുകൊണ്ട് തന്നെ ഒരു മലയാളി എന്നുള്ള നിലയിൽ അഭിമാനത്തോടുകൂടി നിങ്ങളുടെ മുന്നിൽ നിൽക്കുമ്പോൾ ഈ വോളണ്ടിയർ ബാങ്ക് എന്നുള്ളത് നമ്മുടെ രാജ്യത്തിന് തന്നെ ഏറ്റവും നല്ലൊരു ഉദാഹരണമായിട്ട് നമുക്ക് മാറ്റിയെടുക്കണം. അതിന് ഉതകുന്ന ഒരു, ആ, ഒരു സിസ്റ്റം നമുക്കുണ്ട് എന്ന് പറയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഏത് രീതിയിലുള്ള ദുരന്ത നിവാരണവും അല്ലെങ്കിൽ കാരുണ്യ പ്രവർത്തനങ്ങൾക്കും സന്നദ്ധരായിട്ടുള്ള ആൾക്കാരെ ക്രോഡീകരിച്ച് അവരുടെ ഒരു ഡാറ്റാ ബാങ്ക് പ്രിപ്പയർ ചെയ്യുക, അതിനുവേണ്ടി മുന്നിട്ടിറങ്ങുന്ന ചെറുപ്പക്കാരെ അല്ലെങ്കിൽ ചെറുപ്പക്കാരികളെ അല്ലെങ്കിൽ ഒരു ഒരു സമൂഹത്തെ വാർത്തെടുക്കുക. അത് ഇന്നും ഇന്നലെയും അല്ലെങ്കിൽ നാളെയും എല്ലാം നടക്കുന്ന ആ, പരിപാടികളിൽ ഈ വോളണ്ടിയേഴ്സിനെ ആ രീതിയിൽ തയ്യാറെടുക്കപ്പെടുക അല്ലെങ്കിൽ അവരെ ഉത്ബോധിപ്പിക്കുന്നു, അവരെ അവരെ തയ്യാറാക്കുന്നു എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്. അത് കൈറ്റ്സ് എന്ന സംഘടനയുമായി ചേർന്നിട്ടല്ലേ ആ, അവരെ ആ, പഠിപ്പിക്കുന്നു, അവരെ അതിനുവേണ്ടി സജ്ജമാക്കുന്നു എന്ന് പറയുന്നത് ഈ ഒരു സിസ്റ്റം ഏറ്റവും നല്ല രീതിയിൽ അത് ഏറ്റവും ആ, ആ, യോജിച്ച രീതിയിൽ നമുക്ക് നമ്മുടെ സമൂഹത്തിന് സഹായമാകുന്ന പ്രയോജനപ്പെടുന്ന ഒരു ആ, കാര്യമാണ് എന്ന് അറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെ കൊച്ചി ഡാറ്റാ ബാങ്കിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇത് വളർന്ന് വലുതായി ഏഹ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മുടെ രാജ്യത്തിന് തന്നെ ഒരു അഭിമാനമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ഇവിടെ വന്ന എല്ലാവർക്കും, ഇതിൽ പങ്കുചേരുന്ന എല്ലാവർക്കും, ഇതിൽ ഭാഗമാകുന്ന എല്ലാവർക്കും, മാധ്യമപ്രവർത്തകർക്കും എല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദി അറിയിക്കുകയാണ്. ആ, ഒരുപാട് സന്തോഷം. ആ, ആ, നമ്മുടെ ഇവിടെ നമ്മുടെ വേദിയിൽ ഒരുപാട് ആ, സമൂഹത്തിലെ പല സ്ട്രാറ്റയിലുള്ള ആൾക്കാരുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്കറിയാം, വൈവിധ്യത്തിൽ നിന്നുകൊണ്ട് തന്നെ നമ്മൾ ഒത്തൊരുമയോടെ മുന്നോട്ട് പോകുന്നതിന്റെ ഒരു തുടക്കം തന്നെയാണ് ഈ വേദിയിലും ഈ സദസ്സിലും ഇരിക്കുന്നവർ എന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല. ഒരുപാട് സന്തോഷം and all the very best. Keep rocking. Thank you very much. Jai Hind.